സ്നേഹമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ചിത്രം നാം കാണുമ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലത് കൈയിൽ അദ്ദേഹം പിടിച്ചിരിക്കുന്ന ലില്ലിപ്പൂവ്, അത് സൂചിപ്പിക്കുന്നത് യൗസേപ്പിതാവിൻ്റെ ജീവിത വിശുദ്ധിയെയാണ്. മറുകൈയിൽ തൻ്റെ കയ്യിൽ വഹിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ രൂപം. അതെ, ജീവിത വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന അമൂല്യദാനമാണ് ദൈവീക സാന്നിധ്യം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വിശുദ്ധമായ ജീവിതത്തിന് ദൈവം കൊടുത്ത അമൂല്യദാനമായിരുന്നു ഉണ്ണിയേശുവിൻ്റെ ഇഹലോകത്തിലുള്ള സാന്നിധ്യം. പ്രിയമുള്ളവരെ, നമുക്കെന്തുണ്ടോ അതാണ് നാം മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുക. എൻ്റെ കൂടെയുള്ളവർക്ക്, എന്നോട് അടുത്തിടപഴകുന്നവർക്ക് ഞാൻ എന്താണ് പ്രദാനം ചെയ്യാറുള്ളത്? ദൈവികമായ സാന്നിധ്യമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്കേ ദൈവിക സാന്നിധ്യത്തിന് അർഹതയുള്ളൂ. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നിരന്തരമായിരിക്കാനും മറ്റുള്ളവരെ ദൈവത്തിലേക്ക് ആനയിക്കുവാനുമുള്ള അഭിഷേകം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മസ് മധ്യസ്ഥതയിൽ നമുക്ക് ചോദിച്ചു വാങ്ങാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.